തീപിടിച്ചവരിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടെ എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ വളരെ രസകരവും ഉദ്യോഗജനകവുമായ ഒരു കഥയാണ് നമ്മൾ കേട്ടത്. ബ്രദർ തങ്കച്ചൻ പാമ്പാടുംപാറ ചാരായ ഷാപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രാർത്ഥനാ ഗ്രൂപ്പ് നടത്തുകയും ആ ചാരായ ഷാപ്പിൽ കുടിക്കാൻ വരുന്ന അനേകരെ മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്കൊക്കെ നടത്തിയപ്പോൾ ചാരായ ഷോപ്പിലെ കച്ചവടം കുറഞ്ഞു. ഷാപ്പ് മുതലാളി ഒരു അന്ത്യശാസനം കൊടുത്തു, ഒന്നുകിൽ പ്രാർത്ഥന അല്ലെങ്കിൽ ഷാപ്പിലെ ജോലി, രണ്ടിലേത് തിരഞ്ഞെടുക്കണമെന്നുള്ള ആ സന്നിഗ്ധാവസ്ഥയിൽ ചില ചെറുപ്പക്കാർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു ഷാപ്പിൻ്റെ കാര്യത്തിൽ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ചാരായ ഷാപ്പുകളുടെ കാര്യത്തിലും തീരുമാനമുണ്ടായി. അന്നത്തെ എ കെ ആന്റണി സർക്കാർ ആ ഷാപ്പ് പൂട്ടിക്കളഞ്ഞു, മുഴുവൻ ഷാപ്പും പൂട്ടിക്കളഞ്ഞു. കേരളത്തിലെ ചാരായ കച്ചവടം മുഴുവൻ നിർത്തി. അതിനുശേഷം ജീവിതം മറ്റൊരു തലത്തിലേക്ക് വഴിമാറുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആ രണ്ടാം ഘട്ടം ആരംഭിക്കുകയാണ്. നമുക്കത് കേൾക്കാം. വളരെ സ്വാഗതം. വളരെ രസകരമായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിലെ അനുഭവങ്ങളൊക്കെ. അപ്പോൾ ചാരായ ഷാപ്പിലെ ജോലി നിർത്തിയപ്പോൾ വരുമാനം പെട്ടെന്ന് അങ്ങ് കുറഞ്ഞല്ലോ. ആ സമയത്ത് എത്ര രൂപയുടെ വരുമാനം ഉണ്ടായിരുന്നു ഒരു മാസം?
എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാസത്തിൽ പതിനഞ്ച് ദിവസം ജോലിയുള്ളൂ. എനിക്ക് പതിനെണ്ണായിരം രൂപയ്ക്ക് മുകളിൽ അന്ന് എനിക്ക് ശമ്പളമുണ്ട്.
ഓ, അപ്പൊ സാമാന്യം ആ കാലഘട്ടത്തിൽ നല്ല നല്ല വരുമാനം ഉണ്ടായിരുന്നു.
പിന്നെ മറ്റ് ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്, നല്ല വരുമാനമുണ്ട്. പിന്നെ കൂടുതലായിട്ട് ശരിക്കും പറഞ്ഞാൽ മറ്റ് ഇപ്പം റൂട്ടിൽ പോകുന്നതിനൊക്കെ വേറെ എക്സ്ട്രാ പൈസയൊക്കെ കിട്ടുന്ന അവസ്ഥയുണ്ടായിരുന്നത്.
അപ്പൊ ഇതെല്ലാം ഒറ്റയടിക്ക് അങ്ങ് നിന്നു.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ അത് ശരിക്കും നമ്മളെ ജീവിതത്തെ ഒത്തിരി ബാധിച്ചില്ലേ അത്?
ജീവിതത്തെ ബാധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ദൈവസ്നേഹ അഗ്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായൊരു പരിപാലന എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ അനുഭവിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം
അല്ല, ആ ആ ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴേ ഈ പെട്ടെന്നൊരു, പിന്നീട് പരിപാലനയൊക്കെ നമുക്കറിയാം, പക്ഷേ എങ്കിലും പെട്ടെന്നൊരു ഒരു പ്രതിസന്ധിയെ നേരിടുവാണല്ലോ.
ആ ഓക്കെ ഓക്കെ
അപ്പൊ അതിനെ എങ്ങനെയാണ് നമ്മൾ അതിജീവിച്ചത്?
എൻ്റെ ഈ ഒരു ഇരുപത്തഞ്ച് വർഷ ശുശ്രൂഷകളിലും ഞാൻ ഇന്ന് വരെ ഒരിടത്തും പോയി എനിക്ക് ഇത്ര രൂപ ഫീസെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, മേടിച്ചിട്ടുമില്ല. തരുന്നത് സന്തോഷത്തോടെ വാങ്ങും, ചിലവിന് വയ്ക്കും. അപ്പം ഇതിനകത്തുനിന്ന് മിച്ചം കിട്ടുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ വീട്ടിലെ കാര്യങ്ങൾക്ക് കൊടുക്കും. അങ്ങനെയായിരുന്നു ഞാൻ പിന്നെ ശുശ്രൂഷ ചെയ്ത് ഞാനിഞ്ഞ് പോരുന്നത്. അപ്പം
പിന്നീട് ഈ അങ്ങയുടെ വിവാഹ ജീവിതത്തിലേക്കൊക്കെ എപ്പോഴാണ് കടന്നു വരുന്നത്?
ഞാൻ അത് കഴിഞ്ഞ് അപ്പം ഞാൻ ആദ്യമേ അപ്പം നമുക്ക് ഈ വലിയ വരുമാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിവാഹം കഴിക്കുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചിരുന്ന ഒരാളാണ്. അങ്ങനെ ശുശ്രൂഷയായിട്ട് പോകുക, അവസാനം വരെ വചനം പ്രഘോഷിക്കുക. കാരണം ഒന്ന്, എനിക്ക് വലിയ വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ തന്നെയും എന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഒരു കാലഘട്ടങ്ങൾ പിന്നെ കർത്താവ് ശക്തമായിട്ടെടുത്ത് ഉയർത്തി. ഏറ്റവും കൂടുതൽ യുവജനങ്ങൾ, കോളേജുകളിലെ ധ്യാനങ്ങൾ, സ്കൂൾ കുട്ടികളുടെ ധ്യാനങ്ങൾ, ഞാനവിടെ കയറി നിന്നാൽ മതി, എത്ര മണിക്കൂർ വേണേലും വചനം പറയാൻ ഒരു മടുപ്പുമില്ല.
അപ്പൊ സ്കൂളിൽ പോയിട്ടില്ലാത്തവൻ കോളേജിലൊക്കെ പോയി ധ്യാനിപ്പിക്കാൻ തുടങ്ങി.
ഞാനിപ്പോഴും ഒരു കോളേജുകളിലൊക്കെ ധ്യാനിപ്പിക്കുകയും ഞാൻ അഞ്ചാം ക്ലാസ് പഠിച്ചിട്ടുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് സമ്മതിക്കാൻ പറ്റത്തില്ല. സത്യത്തിൽ ഇപ്പോഴും എനിക്ക് എഴുതാൻ അറിയത്തില്ല. ഞാനൊരു ബാങ്കിലൊക്കെ ആളൊരു കേസുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാളെ സഹായത്തിന് കൊണ്ടുപോയാൽ എനിക്കത് ചെയ്യാൻ പറ്റുള്ളൂ. വായിക്കും. എനിക്ക് തോന്നുന്നു വായനാശീലം വന്നത് ചെറുപ്പത്തിലെ ഈ മനോരമ, മംഗളം ഇങ്ങനെ ചില മാസികകൾക്കകത്തെ തുടർക്കഥകൾ ഇങ്ങനെ വായിക്കുമായിരുന്നു, കഷ്ടപ്പെട്ട് വായിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ഒരു കിട്ടിയാന്ന് തോന്നുന്നു കുറച്ച് വായിക്കാനുള്ള ഒരു ഒരു ഇതുണ്ട്. പിന്നെ വചനം വായിക്കുന്നു, ബൈബിൾ നന്നായിട്ട് വായിക്കും.
അതുകൊണ്ട് ബൈബിള് നന്നായിട്ട് വായിക്കാൻ പറ്റും.
ചില തെറ്റുകളൊക്കെ പറയുന്ന വാക്കുകൾക്കകത്തൊക്കെ ചിലപ്പം വരും, അതൊക്കെ എനിക്ക് എൻ്റെ ഈ ഒരു കുറവുണ്ടെന്നുള്ളത് ആൾക്കാർ അതങ്ങ് ക്ഷമിച്ചോളും. അങ്ങനെ എന്നാൽ തന്നെ ഈ ഒരു ഭയങ്കരമായ തീക്ഷ്ണതയിൽ ഞാനിങ്ങനെ അങ്ങ് പോവുകയാണ്. അപ്പം വിവാഹം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പോകുന്നു. അപ്പം ആ കാലഘട്ടത്തിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വചനത്തോട് വലിയൊരു ബന്ധമുണ്ട് എനിക്ക്. എന്നോട് എപ്പോഴും കർത്താവ് വചനത്തിലൂടെ സംസാരിക്കും. ഒരിക്കൽ ഞാനിങ്ങനെ വിവാഹം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് ജീവിക്കുകയാണ്. അപ്പോൾ ഉദാഹരണമായിട്ട് എനിക്കൊരു മാതൃകയുണ്ട്. എന്നെ ചോദിച്ചെന്നാൽ എൻ്റെ അപ്പൻ്റെ അനുജൻ കല്യാണം കഴിച്ചിട്ടില്ല, ചാച്ചൻ്റെ പെങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ല. നിസ്സാര കാര്യത്തിനാന്നാണ് പറയുന്നത് ഞാൻ കേട്ടുള്ളത്. വല്യമ്മ എന്തോ ദേഷ്യപ്പെട്ടപ്പം പിന്നെ ഈ പിന്നെ മകളോട് പറഞ്ഞു, എൻ്റെ ചാച്ചൻ്റെ പെങ്ങളോട് പറഞ്ഞു, നിന്നെ ഞാനൊരു മുഴു കുടിയനെ കൊണ്ട് കെട്ടിക്കോളെന്ന് പറഞ്ഞു. എന്നെ കെട്ടിച്ചു കൊടുത്ത് എനിക്കൊന്ന് കാണുമെന്ന് പറഞ്ഞ് ഒരു വാശി പിടിച്ചെന്നാണ് പറയുന്നത്.
ഉം, ഉം.
അപ്പം അങ്ങനെ സമ്മതിച്ചില്ല.
അപ്പൊ പാരമ്പര്യമായിട്ട് നമുക്കും അതൊക്കെ കിട്ടിക്കാണുമെന്നുള്ള ഒരു ധാരണ.
ഉം. ഉടനെ ചാച്ചൻ്റെ അനിയൻ പറഞ്ഞു, ഇവളെ കെട്ടിക്കുന്നില്ലെങ്കിൽ എന്നെ ഞാനും കെട്ടുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും നമുക്കൊരു മാതൃകയായിട്ട് നിൽപ്പുണ്ട്. എന്താണ് ഈ പലരും പറഞ്ഞു ഇന്നത്തെ അവരുടെ അവസ്ഥ കണ്ടോ, നീ കെട്ടണമെന്നൊക്കെ പെങ്ങന്മാരും ഒക്കെ ഉപദേശിക്കാൻ തുടങ്ങി, കല്യാണം കഴിക്കണം. എനിക്കങ്ങ് നമ്മൾ ഭയങ്കരമായൊരു തീക്ഷ്ണമതിയായിട്ട് ഇങ്ങനെ അങ്ങ് പോവുകയാണ്. അപ്പൊ നമുക്ക് വിവാഹം വേണ്ട, മരിക്കുന്നവരെ സുവിശേഷം പറയാം, ഇങ്ങനെ ഒരു ജീവിതം ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരിക്കല് ബൈബിൾ തുറന്നപ്പോൾ എനിക്കൊരു വചനം കിട്ടി. പ്രഭാഷകൻ മുപ്പത്തിയഞ്ച് ഇരുപത്തിയാറ് അങ്ങനെ തോന്നുന്നു. ഭാര്യയില്ലാത്തവൻ നെടുവീർപ്പൊട്ടുകൊണ്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പൊ ഈ വചനം കിട്ടി.
ഇപ്പൊ ഭാര്യ ഉള്ളവർ ഒത്തിരി പേര് നെടുവീർപ്പിട്ട് അലഞ്ഞിരിഞ്ഞു നടക്കും.
അപ്പൊ എന്താണെങ്കിലും ഇത് കിട്ടി. ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ സത്യത്തില് വിവാഹം കഴിക്കാനായിട്ട് ഞാൻ ഒരു ചെറിയ തീരുമാനമൊക്കെ വന്നു.
ഉം.
അത് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ഒരു സഹോദരി വഴിയാണ് വിവാഹ ആലോചന വന്നത്. അതിനു മുമ്പ് രണ്ട് മൂന്ന് പെണ്ണൊക്കെ പോയി കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ വീട്ടിൽ ചെന്ന് കണ്ടു കണ്ട് ഞാൻ പിന്നെ ഇഷ്ടപ്പെട്ടു. വിവാഹ ജീവിതത്തിലേക്ക് വന്നു, വിവാഹം കഴിച്ചു. വലിയ സാമ്പത്തികമൊന്നും എനിക്കുമില്ല, ആ കുടുംബത്തിനുമില്ല. ഞാൻ അങ്ങനെയുള്ള ഒരു ഇതാ എടുത്തത്. അപ്പം ഞാനൊന്ന് മാത്രമേ പെണ്ണ് കാണാൻ ചെന്നപ്പോൾ ഞാൻ ഒറ്റ കാര്യം ഞാൻ പറഞ്ഞു, എനിക്ക് ആളിനെയൊക്കെ ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു, ഇത്രയും പറഞ്ഞു, എൻ്റെ ഞാൻ ജീവിതാവസാനം വരെ വചനപ്രഘോഷണത്തിനായിട്ട് തീരുമാനം എടുത്തേക്കുന്നത്, എൻ്റെ ശുശ്രൂഷയ്ക്ക് ഒരു തടസ്സം വരികയില്ലെങ്കിൽ മാത്രമേ എൻ്റെ ജീവിതത്തിലേക്ക് വരാവുള്ളൂ.
അല്ലെങ്കിൽ വിവാഹം വേണ്ട.
ഓക്കെ, അത് സമ്മതിച്ചോ?
ആ അത് സമ്മതിച്ചാണ് വിവാഹം കഴിച്ചത്.
ഉം.
അത് ഇന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എവിടെ പോയാലും, ഇപ്പൊ രാത്രി ആയാലോ ഒരു ദിവസം കഴിഞ്ഞാലോ എന്താ താമസിക്കുന്നതെന്ന് എന്നോട് ചോദിക്കാറുണ്ട്. ഇപ്പൊ ഞാൻ അവിടെയാണെങ്കിൽ ഞാൻ ചിലപ്പം ചില വീടുകളിലൊക്കെ പോവും, ഞാൻ ചില ചെറുപ്പക്കാരെയൊക്കെ സംസാരിക്കും. അപ്പൊ എപ്പോഴാ വരുന്നത് നടത്തുക. കാരണം എൻ്റെ ശുശ്രൂഷയ്ക്ക് ഇന്ന് വരെ എൻ്റെ ജീവിത പങ്കാളി തടസ്സമല്ല. എനിക്ക് നാല് മക്കളാണുള്ളത്. മൂത്തത് മൂന്ന് ആൺകുട്ടികളാണ്, ഇളയത് മോള്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുപ്പത്തി നാലാമത്തെ വയസ്സിലാണ് കല്യാണം കഴിച്ചല്ല, കുറച്ച് പിള്ളേരോടൊക്കെ കണ്ടേനെ.
ഉം.
എന്താണെങ്കിലും
ഓ, അത്രയും ലേറ്റായി കല്യാണം കഴിക്കാൻ അല്ലേ?
ആ മുപ്പത്തിനാലാമത്തെ വയസ്സിലാണ് കല്യാണം കഴിക്കുന്നത്.
അത് കല്യാണം വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലായിരുന്നു ഇത്രയും നാൾ മുന്നോട്ട് പോയത്.
അതെ അതെ അതെ. ആ ഇപ്പം മൂത്ത മോൻ പിന്നെ പ്ലസ് ടു കഴിഞ്ഞ് ജർമ്മൻ പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയാകുന്നു. രണ്ടാമത്തെ മോൻ പ്ലസ് ടു കഴിഞ്ഞു, മൂന്നാമത്തെ മോൻ പ്ലസ് ടുവിൽ പഠിക്കുന്നു, മോള് പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഓക്കെ.
അങ്ങനെ സന്തോഷകരമായൊരു കുടുംബജീവിതം. മക്കളാണെങ്കിലും നല്ല ഒരു എന്താ പറയണ്ട ഫുൾ സപ്പോർട്ടാണ്. എനിക്ക് ആരും ഒരു തടസ്സമൊന്നുമില്ല. ഞാൻ അമിതമായിട്ടൊന്നും ഞാൻ അവരെ ഒരു വലിയൊരു പ്രാർത്ഥനയ്ക്ക് അങ്ങനെ നിർബന്ധിക്കുകയൊന്നുമില്ല. സാധാരണ വചനപ്രഘോഷകരുടെ മക്കളൊക്കെ പല പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുന്നത് എൻ്റെ ജീവിതത്തിൽ എൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് നേരെ തിരിച്ചാണ്. എൻ്റെ മക്കൾ വലിയ സാക്ഷ്യമാണ്. എൻ്റെ മക്കൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും, നല്ലൊരു സ്നേഹബന്ധമാണ്. എൻ്റെ അനുവാദം കൂടാതെ ഒരു പുറത്തു പോലും പോകാറില്ല. എല്ലാ കാര്യത്തിനും വളരെ ആക്റ്റീവാണ് കേട്ടോ അവർ. പള്ളിയിലെ കാര്യങ്ങളൊക്കെ പറ്റുന്ന പോലെ സഹകരിക്കുന്നുണ്ട് അവരെല്ലാം. നല്ല സന്തോഷകരമായൊരു കുടുംബജീവിതമാണ് എനിക്കിപ്പം. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ സാക്ഷ്യം വഹിക്കാൻ പറ്റുന്നത് എൻ്റെ കുടുംബത്തിലാണ്. എൻ്റെ കൂട്ടായ്മയായിട്ടും ഞാൻ നല്ല ബന്ധമാണ്, ഇടവക. ഞാൻ ഈ കാര്യത്തിലെല്ലാം വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം ഈ മേഖലകളിലെല്ലാം ഒരു സാക്ഷ്യം വഹിക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്.
അങ്ങ് ചെറുപ്പത്തിൽ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ, ഒരു വീടൊന്നും ഇല്ലാതെ കന്നുകാലിത്തൊഴുത്തിൽ ഒരു ഒന്നര വർഷക്കാലം കിടക്കേണ്ട ഒരു സാഹചര്യമൊക്കെ വന്നല്ലോ. പിന്നീട് ഈ നവീകരണ അനുഭവത്തിലേക്കൊക്കെ വന്ന് വിവാഹമൊക്കെ കഴിച്ചു, സ്വന്തമായിട്ടൊരു വീടൊക്കെ ആയോ?
സത്യത്തിൽ ഞാൻ കുറേ വർഷങ്ങൾ എനിക്ക് വാടകയ്ക്കൊക്കെ താമസിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഓ,
അവിടെ എല്ലാം കർത്താവിൻ്റെ പരിപാലനം ഞാൻ ശക്തമായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒന്നാമത് ശുശ്രൂഷ ഒരു പണലാഭത്തിന് വേണ്ടി ഞാൻ പോകാറില്ല. അതെന്നെ എപ്പോഴും ശക്തിപ്പെടുത്തിയിട്ടുള്ളൊരു വചനമുണ്ട്, ദൈവഭക്തി ധനലാഭത്തിന് വേണ്ടിയുള്ള മാർഗമല്ല.
ആർക്കും ആക്കരുത്. ഉം.
ആ വാക്യം എന്നെയൊക്കെ ഒത്തിരി സ്പർശിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, ഈ ലൂക്ക പന്ത്രണ്ടിൽ പറയുന്ന ഈശോ പറഞ്ഞ വചനമാണ് എന്നെ പലപ്പോഴും താങ്ങി നിർത്തിയത്. നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടേണ്ട, ഓരോ ദിവസത്തിനും അതിൻ്റെതായ ക്ലേശം മതി.
അത്
സത്യത്തിൽ വചനം പ്രഘോഷിക്കുന്ന ഞാൻ ഇത് വിശ്വസിക്കണം. ഇന്ന് വരെ എനിക്ക് അങ്ങനെ ഒരു അനുഭവം എന്നെ നയിച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് മൂത്തവർക്കൊക്കെ വേറെ പോയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് പേർക്ക് കൂടിയുള്ള ഒരു, സത്യം പറഞ്ഞാൽ പത്ത് പേർക്കും കൂടെ പിന്നെ പേരിലുള്ളതാണ് ഏഴ് സെൻറ്റ് സ്ഥലം, ഒരു ചെറിയ വീടും. അതിൻ്റെ വീതം പറ്റാൻ കഴിയാഞ്ഞാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാടകയ്ക്കൊക്കെ മാറാൻ താമസിച്ചു. ആദ്യമേ എൻ്റെ ജ്യേഷ്ഠൻ, ഓസ്ട്രേലിയയിലുള്ള ജ്യേഷ്ഠൻ എടുത്തൊരു വീട്ടിലേക്ക് ഞാൻ രണ്ട് വർഷം താമസിക്കേണ്ടി വന്നു. അവിടെ ചെന്ന സമയത്ത് അന്ന് ലാൻഡ് ഫോൺ കണക്ഷൻ ഇല്ല, മൊബൈൽ ഫോൺ ഒന്നും, എനിക്ക് ചെറിയൊരു ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ തന്നെ റേഞ്ച് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ എന്നെ ശുശ്രൂഷയ്ക്ക് വിളിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പോൾ രണ്ട് വർഷക്കാലങ്ങൾ ഞാനൊരു ദുരിതത്തിലൂടെ കടന്നുപോയൊരു കാലഘട്ടമാണ്. സത്യം പറഞ്ഞാൽ അവിടെ ഒത്തിരി പട്ടിണിയൊക്കെ കടന്നു വന്നു. അപ്പോൾ ഞാൻ അപ്പോഴും ശരിക്കും ഒരു ഒരു ജോലിയിൽ പോകണമെന്നോ അങ്ങനെ എനിക്ക് ഈ ഒരു തീക്ഷ്ണത ഉള്ളിൽ കിടക്കാണ്. കാരണം സുവിശേഷ പ്രഘോഷണം വിട്ടൊരു വേറെ ജോലി വേണ്ട എന്നൊരു തീരുമാനം വന്നു. ആ സമയത്ത് എനിക്ക് സ്കിന്നിനൊരു രോഗം കയറി പിടിച്ചു. അത് ഒരു ഭയങ്കര ദുരിതമായിരുന്നു. രണ്ടര വർഷക്കാലം ഞാൻ സ്കിന്ന് ഭയങ്കരമായിട്ട് പ്രശ്നം വന്നിട്ട് എട്ടുകാലി കടിച്ചത് എന്തോ ആണെന്ന് എനിക്ക് തോന്നുന്നു, എന്തോ വന്നിട്ട് മൊത്തം കംപ്ലീറ്റ് ഇതായിപ്പോയി. പകല് മുഴുവൻ ധ്യാനിപ്പിക്കും, രാത്രി മുഴുവൻ മേല് മുഴുവൻ ചൊറിഞ്ഞ് ബുദ്ധിമുട്ടാണ്. അതൊരു ഭയങ്കര ദുരിതത്തിന്റെ അവസ്ഥയായിരുന്നു. ഈ സമയങ്ങളിൽ വീട്ടിലും ഇങ്ങനെ ദാരിദ്ര്യത്തിന്റെ ഒരവസ്ഥ, കുഞ്ഞുങ്ങളെ പോറ്റാൻ നിർവാഹമില്ലാത്തൊരവസ്ഥയായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ കട്ടപ്പനയിൽ ഇരുപത് ഏക്കർ എന്ന് പറഞ്ഞ ലാറ്റിൻ പള്ളിയിൽ ഒരു ധ്യാനത്തിന് ഞാൻ പോയി, വൈകുന്നേരത്തെ ധ്യാനത്തിന് പോയി. അന്ന് എനിക്ക് ഈ രോഗമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അവിടെ വെച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രോഗാവസ്ഥയിലൊക്കെ ആയിരിക്കുമ്പോൾ ഞാൻ എനിക്ക് ഭക്ഷണം കൊണ്ടു തന്നത് ഒരു ക്യാൻറ്റീൻ നടത്തുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, എനിക്കൊരു ജോലി തരാമോ?
ഉം.
മാത്രം ഞാൻ വെച്ചൊരു കണ്ടീഷൻ ഇതാണ്, എനിക്ക് എവിടെയെങ്കിലും സുവിശേഷ പ്രഘോഷണത്തിന് വിളിച്ചാൽ എന്നെ വിടണം കേട്ടോ.
പോണം.
ബ്രദർ വരാൻ പറഞ്ഞു. ഒരു തമിഴ് മനുഷ്യനാണ്, ബ്രദർ പോരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് ഞാൻ കട്ടപ്പനയ്ക്ക് വരാൻ തീരുമാനിച്ചത്. സത്യത്തിൽ ഈ ക്യാൻറ്റീൻ പണിക്കാണ് ഞാൻ വരാനിരുന്നത്. കട്ടപ്പനയിലൊരു വീട് വാടകയ്ക്കെടുത്ത് വീട് വെഞ്ചരിക്കാനായിട്ട് ചെന്നപ്പോൾ ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് കാഞ്ഞിരപ്പള്ളി രൂപതയിൽ കെ സി വൈ എമ്മിൻ്റെ രൂപതാ തലത്തിലും ഫൊറോനാ തലത്തിലൊക്കെ ധ്യാനങ്ങൾ നടത്താൻ എന്നെ രൂപതയിൽ നിന്ന് ക്ഷണിച്ച് ഞാൻ അങ്ങനെ ധ്യാനങ്ങൾ കൊടുത്ത ഒരു വർഷക്കാലം. അന്ന് റീജൻസി ചെയ്തുകൊണ്ടിരുന്ന ഒരു സോബി കനാൽ എന്ന് പറഞ്ഞ ബ്രദർ വൈ വൈദികനായി കൊച്ചച്ഛനായിട്ട് ഈ പള്ളി വന്നു. അപ്പൊ ഒറ്റ വർഷം ഞങ്ങൾ ഒന്നിച്ച് ശുശ്രൂഷ ചെയ്താ. അപ്പൊ തങ്കഞ്ചേട്ടൻ ഈ ഇടവകയെ വന്നു, തങ്കഞ്ചേട്ടാ നമുക്ക് ഇവിടുത്തെ യൂത്തിന് ഒരു ധ്യാനം നടത്തണമെന്ന് പറഞ്ഞു. ഈ ഒരു ഇവിടുത്തെ യൂത്തിന് ധ്യാനം നടത്തണമെന്ന് പറഞ്ഞു. എന്നാ വെച്ചാൽ നമുക്ക് ധ്യാനം നടത്താം. അങ്ങനെ ധ്യാനം ഡേറ്റ് ഇട്ടിട്ട് ഞാനും കൊച്ചച്ഛനും കൂടെ വീട് കയറി ഇറങ്ങി ഒരു ഇരുന്നൂറ്റി എൺപത് കുട്ടികൾക്ക് ധ്യാനം നടത്തി. സത്യത്തിൽ ഞാൻ വന്നത് ക്യാൻറ്റീൻ പണിക്ക് പോകാനായിട്ടാണ് ഞാൻ വന്നത്. ഞാൻ ഏത് പണിയും ചെയ്യാൻ എനിക്ക് മടിയില്ല. അങ്ങനെ വന്നു. അവിടെ യൂത്ത് ധ്യാനം കഴിഞ്ഞപ്പോൾ മറ്റ് അവിടെ വന്ന കുമ്പസാരിപ്പിക്കാൻ വന്ന അച്ഛന്മാരും പലരും എന്നെ ശുശ്രൂഷയ്ക്ക് മറ്റു പള്ളികളിൽ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ ഫോൺ സൗകര്യമായി, റേഞ്ചും കിട്ടാൻ തുടങ്ങി. പിന്നീട് ഇത്രയും വർഷമായിട്ട് എനിക്ക് ഒരു പണിക്കും പോകാൻ ദൈവം ഇടയാക്കിയിട്ടില്ല.
എന്ന് പറഞ്ഞാൽ ശുശ്രൂഷ അതുപോലെ വ്യാപിച്ചു.
അതൊരു ആ ശുശ്രൂഷ പിന്നെ അങ്ങ് വ്യാപരിക്കും. കട്ടപ്പന വന്നതിന് ശേഷം ശുശ്രൂഷകൾ വ്യാപരിച്ചു. ലോകത്തിലെ പല രാജ്യങ്ങളിലും പോകാൻ ദൈവം എന്നെ ഇടയാക്കി. ഞാൻ ഓർക്കുന്നുണ്ട്, ഒമാൻ എന്ന രാജ്യത്തൊക്കെ മൂന്ന് മാസമോളം അവിടെ ശുശ്രൂഷ ചെയ്ത സംഭവങ്ങളൊക്കെ ഓർക്കുന്നത്. അപ്പൊ ഞാൻ വണ്ടറടിച്ചിട്ടുണ്ട്, കർത്താവ് എന്തുമാത്രം എന്നെ അനുഗ്രഹിച്ചു കൊണ്ട് നടക്കുന്നു. കാരണം
ഈ പാമ്പാടമ്പാറ കൂടെ ചുമ്മാ തേരാപ്പാര നടന്നിരുന്ന നമ്മളെ ദൈവം ഇങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയക്കുകയാണ്.
തീർച്ചയായിട്ടും നമുക്കത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്തൊരു അത്ഭുതമാണ്. ഈ കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞില്ല, ഈ രോഗങ്ങളുമാണെങ്കിലും വന്നു, ഇടയ്ക്ക് എങ്ങനെ ആ ഒരു ദുരിതങ്ങളിലൂടെ കടന്നു വന്നപ്പോഴും ഞാൻ പല ഹോസ്പിറ്റലുകൾ കാണിച്ചപ്പോൾ ഇത് സോറിയാസിസ് രോഗം മാറത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഡോക്ടർമാരിലെ അപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ ഞങ്ങൾ ഇത് പറഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ ഒരാൾക്കൊരു മെസ്സേജ് കിട്ടി, പറമ്പിൽ കൂടെ നടന്ന് കർത്താവ് എന്തോ പച്ചമരുന്നുകളെല്ലാം പറിച്ചു തരുന്നു, അത് കഴിച്ച് അസുഖം മാറുമെന്ന് പറഞ്ഞു. മാറി. അപ്പോൾ അത് ഉള്ളിൽ കിടന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ചില തോന്നലുകൾ വന്നു. അതനുസരിച്ച് പിന്നെ വേറൊരു സഹോദരൻ, ഒരു പ്രാർത്ഥനാ ജീവൻ നയിക്കുന്ന വേറൊരു സഹോദരൻ എന്നെ ഹെൽപ്പ് ചെയ്തു. പുള്ളിക്കും ചില തോന്നലുകൾ കിട്ടി. അങ്ങനെ ഈ മരുന്നുകളെല്ലാം കഴിച്ച് എൻ്റെ അസുഖം പൂർണ്ണമായിട്ട് മാറിപ്പോയി എന്നുള്ളത് ഒരു വലിയ
ഓ, അത് ശരി. ഈ സോറിയാസിസ് ആ രീതിയിൽ പച്ചമരുന്ന് കഴിച്ച് കംപ്ലീറ്റ് മാറി.
കംപ്ലീറ്റ് മാറിപ്പോയി മാറിപ്പോയി
അത് അതും നമ്മൾക്ക് തന്നെത്താൻ പറമ്പിൽ നിന്നൊക്കെ പറിച്ചെടുത്ത മരുന്നുകൾ ഉപയോഗിച്ച്.
പറിച്ചെടുത്ത് അത് നിസ്സാര സംഭവങ്ങളേ ഉള്ളൂ. കാരണം ചോദിച്ചാൽ അങ്ങനെ അത് അങ്ങനെ ഒരു വലിയൊരു കർത്താവിൻ്റെ ഒരു ഇടപെടൽ. കാരണം സങ്കീർത്തനത്തിൽ നൂറ്റി പത്തൊമ്പതിൽ പറയുന്നുണ്ടല്ലോ, ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി തന്മൂലം അങ്ങയുടെ ചട്ടങ്ങളും നിയമങ്ങളും ഞാൻ അഭ്യസിച്ചു എന്ന്. അത് ഈ മരുന്ന് കൊടുത്ത് അനേകരെ സുഖപ്പെടുത്താൻ ഇടയായിട്ടുമുണ്ട് കേട്ടോ. ഈ കാലഘട്ടത്തിൽ ദൈവം എന്നെ എടുത്ത് ഉപയോഗിച്ചു.
അത് ശരി. ഓ,
കാരണം അത്രമേൽ ആസ്പ ആ ഹോസ്പിറ്റലിൽ നിന്നെല്ലാം ഉപേക്ഷിച്ച് ദുരിതമനുഭവിച്ച് കിടക്കുന്നവരിലെ മരിക്കാറായി കിടക്കുന്നവരുടെ അടുത്തേക്കൊക്കെ പോകാനും അവരെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് കർത്താവ് എന്നെ ഉപകരിച്ചിട്ടുണ്ട്. പിന്നെ ശ്വാസം മുട്ടൽ രോഗം എപ്പോഴോ മാറിപ്പോയി. അത് എനിക്കൊരു വിശ്വാസമായി. അത് അനേകർ ധ്യാനത്തിന് ശ്വാസം മുട്ടൽ രോഗമായിട്ട് വരുന്ന നല്ലൊരു ശതമാനം ആൾക്കാരും പരിപൂർണ സൗഖ്യം നേടിയാണ് പോവുക. പിന്നെ കർത്താവിൻ്റെ
അപ്പൊ ഈ ശ്വാസമുട്ടലൊന്നും ഇപ്പം അല്പം പോലും അനുഭവപ്പെടുന്നില്ല.
എനിക്ക് അനുഭവപ്പെടാറില്ല, ശ്വാസം മുട്ടലുണ്ടാകാറില്ല. പിന്നെ അതൊക്കെ ഭയങ്കരമായൊരു പരിപാലനയാണ്. പിന്നെ വേറെ ലെവലിലേക്ക് കർത്താവ് എന്നെ ഉയർത്തുകയാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ നമുക്ക് മടുപ്പില്ല. രാവിലെ ആറു മണിക്ക് കയറിയ രാത്രി പത്ത് മണി വരെയൊക്കെ പ്രസംഗിക്കും. പിന്നീട് ആൾക്കാർ കാണാനുണ്ടെ കാണും. ഇത്രയും വർഷം, ഒരു മുപ്പത്തിരണ്ട് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെപ്പാടെ വെറുതെ ഇരുന്നൊരു വർഷക്കാലങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ വട്ടപ്പാറ എന്ന് പറഞ്ഞ ഒരു സമയത്തുണ്ടായിരുന്നതും പിന്നെ കൊറോണ കാലഘട്ടം മാത്രമാണ്. എന്നാലും ഫോണിൽ കൂടെയൊക്കെ അനേകരെ പ്രാർത്ഥിക്കുവാനും. ഇപ്പൊ എനിക്ക് വീടിന്റെ കാര്യം ചോദിച്ചല്ലോ, അപ്പൊ ഞാൻ വാടകയ്ക്ക് താമസിച്ചു. ദൈവ പരിപാലന ഭയങ്കരമായിട്ട് അനുഭവിക്കുന്നുണ്ട്. വാടകയ്ക്ക് വാടക കൊടുക്കാൻ വലിയ നിർവാഹമൊന്നുമില്ല. ഒരിക്കൽ ഞാൻ ഓർക്കുന്നു, വാടക വീട്ടിൽ താമസിക്കുമ്പോൾ ഈ ആദ്യം താമസിച്ച വീട്ടിൽ കുറെ ഒന്നര വർഷോളം താമസിച്ചു. പിന്നീട് വേറെ വീട്ടിൽ ഒരാഴ്ച താമസിക്കാൻ പറ്റുള്ളൂ. ഏറ്റവും വാടക കുറഞ്ഞ് എടുത്ത് പോയതാണ്. അവിടുന്ന് മഴ പെയ്ത വെള്ളം മുഴുവൻ മുകളിൽ നിന്ന് വീഴും. അപ്പം അങ്ങനെ പിള്ളേർ കുഞ്ഞുങ്ങളെ കൊണ്ട് ഒറ്റ ഒന്നര ആഴ്ച അവിടെ താമസിക്കാൻ പറ്റുള്ളൂ. അന്ന് ഈ കട്ടപ്പനയിലെ കൊച്ചച്ഛനൊക്കെ ഉണ്ട്, അച്ഛനൊക്കെ കൂടെ ചേർന്നാണ് എന്നെ അവിടുന്ന്
അടുത്ത ഈ ചോരാത്ത വാടക വീട്ടിലേക്ക് വിടുന്നത്.
അതെ, ഒരു സിസ്റ്റർ, അവിടുത്തെ സെന്റ് ജോൺ ഓഫ് ഗോഡിലെ സിസ്റ്റേഴ്സിന്റെ ഒരു വീട്, മനോഹരമായൊരു വീട്. പിന്നെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു വീട് എനിക്ക് വാടകയില്ലാതിരിക്കുകയാണ് അവിടുന്ന്. അപ്പോൾ അത് ഭയങ്കരമായൊരു പരിപാലന ഭയങ്കരമായിട്ട് അവിടുന്ന് പിന്നെ അവർക്ക് പിന്നെ പുതിയ സുപ്പീരിയറെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോൾ ഇത് ഇങ്ങനെ മാറണമെന്ന് നിയമമുള്ളതുകൊണ്ട് എനിക്ക് അവിടുന്ന് മാറേണ്ടി വന്നു. മാറിക്കഴിഞ്ഞ് വാടകയ്ക്ക് വീടെടുത്തു. അപ്പോഴാണ് സംഭവം, എനിക്ക് ഈ വീട് തന്ന സിസ്റ്ററാണ് അവിടുത്തെ മെയിൻ ആളായിട്ട് വന്നത്. എന്നാലും വാടക വീട്ടിൽ താമസിച്ചു. ഞാൻ ഓർക്കുന്നു ഒരിക്കലും, അപ്പം മെയിൻ എല്ലാ മാസം അഞ്ചാം തീയതി വാടക കൊടുക്കണം. ഒരു ജൂൺ അഞ്ചാം തീയതി എൻ്റെ ഈ വാടക കൊടുക്കാൻ പൈസയില്ല, അഞ്ച് നാലായിരം രൂപ വാടകയുള്ളൂ. അങ്ങനെ ഒരു വലിയൊരു കർത്താവിൻ്റെ ഒരു പരിപാലനയാണ് ഞാൻ അനുഭവിക്കുന്നത്. അന്ന് ഞാൻ പരപ്പെന്ന് പറഞ്ഞ സ്ഥലത്ത് ധ്യാനം നടത്തി. രണ്ടാം തീയതി മുതൽ ഏഴാം തീയതി വരെയാണ് ധ്യാനം. ജൂൺ അഞ്ചാം തീയതി എൻ്റെ മൂത്ത മോൻ്റെ ബർത്ത്ഡേയാണ്. അപ്പോൾ കൊച്ചുങ്ങൾക്കൊരു സന്തോഷമല്ലേ, ഞാൻ അവിടെ നിന്നൊരു കേക്ക് മുറിക്കാമെന്നോർത്ത് വന്നു. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, വാടകക്കാരൻ എന്നെ കാണരുത്, കാരണം നാളെയെന്ന് പറയാൻ എനിക്കൊരു മടിയാണ്. കാരണം ധ്യാനം കഴിഞ്ഞ് ചിലപ്പം വല്ലതൊക്കെ കിട്ടുമായിരിക്കും, വാടക കൊടുക്കാമെന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ട്, എന്തു ആട്ടെ. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഞാൻ വീട്ടിൽ വന്നു. കേക്കൊക്കെ മുറിച്ചപ്പോൾ കോട്ടയത്ത് നിന്നുള്ള ഒരു അതിരമ്പുഴ ഉള്ള ഒരു കൃഷി ഓഫീസർ വണ്ടൻമേട് ജോലി ചെയ്യുകയാണ്. അദ്ദേഹം ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാനുമായിട്ട് ഭയങ്കര ബന്ധമുള്ളതാണ്. കാരണം പുള്ളി ഇതുപോലെ എൻ്റെ അടുത്ത് വന്നൊന്ന് പ്രാർത്ഥിച്ച് പുള്ളിക്കാരന് ശ്വാസം മുട്ടൽ രോഗം പൂർണ്ണമായിട്ട് മാറിപ്പോയി. ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആണത്. അതിനുശേഷം ആ വ്യക്തി നമ്മുടെ എൻ്റെ കൂടെ ധ്യാന ടീമിൽ എന്നെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ടൗണിൽ വന്നിട്ട്, തങ്കച്ച എവിടെയുണ്ട്? ഞാൻ പറഞ്ഞു വീട്ടിലുണ്ട്. ഞാൻ ധ്യാന മന്ദിരത്തിലേക്ക് വരിക, ഞാനിവിടെ അങ്ങോട്ട് വരാൻ വരിക. ഞാൻ പറഞ്ഞു ജിസ്മോൻ്റെ ബർത്ത്ഡേയാ, ഒരു കേക്ക് മുറിക്കാൻ വന്നാണെന്ന് പറഞ്ഞു. എന്നാൽ ഞാനും കൂടെ വരാം. അപ്പോൾ വീട്ടിൽ വന്ന് കേക്ക് മുറിച്ചു. കേക്ക് മുറിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വ്യക്തി ഒരു അയ്യായിരം രൂപ എൻ്റെ പോക്കറ്റിലെടുത്തിട്ട് പറയാണ്, ജൂണല്ലേ, സ്കൂൾ തുറന്നില്ലേ, പിള്ളേർക്ക് ഡ്രസ്സൊക്കെ എടുക്കണം അതിനുള്ളതെന്ന് പറഞ്ഞു. എന്താണെങ്കിലും ഞാൻ ഇതിൽ നിന്ന് നാലായിരം രൂപ എടുത്ത് വാടകക്കാരൻ്റെ കൊടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയ ഹൃദയത്തിൽ നിറയെ ദൈവത്തോടുള്ള നന്ദി.
വാടക കൊടുത്തു.
ഡ്രസ്സൊക്കെ എങ്ങനെ മേടിക്കാമല്ലോ. അവിടെ എനിക്കൊരു നോ ഇത് പറയേണ്ടി വന്നില്ല. പിന്നീട് ഞാൻ ആ ഈ അവസാന വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ ഒരു വാക്ക് കർത്താവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വാടക കൊടുത്ത് ഞാൻ ഈ വീട്ടിൽ എത്ര നാൾ വേണേലും താമസിക്കാം, ഇവിടുന്ന് തന്നെ ഇനി ഒരു സ്വന്തം വീട്ടിലേക്ക് വിടണം കേട്ടോ. ഇത്രയൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഈ സിബി എന്ന് പറഞ്ഞ ഈ ഒരു സാറാണ് എൻ്റെ കാര്യത്തിൽ ഒത്തിരി ശ്രദ്ധിക്കും. അപ്പം എനിക്കൊരു വീട് വേണം. അപ്പം എല്ലാവരോടും തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഇടപെടൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതങ്ങളാണ്. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുക്ക് ധ്യാനം കൂടാൻ പൈസയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞേടാ നിൻ്റെ പൈസ ഞാൻ കൊടുക്കാം വാടാ. ഇവനെ കൊണ്ട് ധ്യാനം കൂടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവൻ്റെ ഫാമിലി മുഴുവൻ വന്ന് ധ്യാനം കൂടി. ധ്യാനം കൂടിയിട്ട് പോയി. അത് കഴിഞ്ഞേച്ച് ഇവനെ ഒരു ആറ് മാസത്തെ ഒരു ആയുർവേദ കോഴ്സ് പഠിച്ചു. എന്നിട്ട് ഇവനെ സായിപ്പൊക്കെ വന്ന് ഇവനെ ജർമ്മനിക്ക് കൊണ്ടുപോയി. അവൻ അവധിക്ക്, അപ്പം ഈ സിസ്റ്റേഴ്സ് വീടില്ലാതെ തന്നെ ഞാൻ വാടകയ്ക്ക് താമസിക്കാൻ പറഞ്ഞല്ലോ. ഈ സിസ്റ്റേഴ്സ് ഒരിക്കൽ എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, തങ്കച്ചൻ ബ്രദറെ, പിന്നെ വിദേശത്ത് നിന്ന സായിപ്പ് അവർ ഒരു ലക്ഷം രൂപ വെച്ച് വീടില്ലാത്ത മൂന്ന് പേർക്ക് കൊടുക്കുന്നുണ്ട്, ഒരു ലക്ഷം രൂപ തങ്കച്ചൻ ബ്രദറിന് തരാൻ പറയട്ടെ എന്ന് ചോദിച്ചു. പറഞ്ഞു ഓക്കെ. അപ്പൊ ഞാൻ ധ്യാനിപ്പിക്കുന്നിടത്തുനിന്ന് വന്നു. അന്ന് വന്നപ്പോൾ ഇവരെയും കൊണ്ട് വന്നിരിക്കുന്നത് പണ്ട് ധ്യാനം നടത്തിയ ഈ പറഞ്ഞ സഹോദരനാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ സഹോദരൻ തങ്കച്ചേട്ടന് വീടില്ലേ എന്ന് ചോദിച്ചിട്ട് ആദ്യമേ ഈ സായിപ്പും മാതാമേ അവരെ മാറ്റി നിർത്തി സംസാരിച്ചിട്ട് ആ മൂന്ന് കൂട്ടർക്ക് കൊടുക്കാനുള്ള പൈസ മുഴുവൻ എനിക്ക് മേടിച്ചു തരാം, മൂന്നര ലക്ഷം രൂപ. എൻ്റെ വീട് പണിയുടെ ആദ്യത്തെ സ്റ്റെപ്പ് അതാണ്. പിന്നെ ഒമാനിൽ ധ്യാനം നടത്തിയിട്ട് വന്നപ്പോൾ അവർ കുറേ ഫണ്ട് എനിക്ക് ചെയ്തു. അത് ഞാനൊരിക്കലും ഒരിടത്തൊരു സ്തോത്ര കാഴ്ചയെക്കുറിച്ചൊന്നും പറയുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ അവർ അവരുടേതായ മൂന്ന് മാസം ധ്യാനിപ്പിച്ചപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി എനിക്ക് ആദ്യമേ ഞാൻ സ്ഥലം വാങ്ങിച്ചു. അതൊരു ഭയങ്കര അത്ഭുതമാണ്. സ്ഥലം മേടിച്ചത് പോലും ഭയങ്കര അത്ഭുതമാണ്. കാരണം ഏറ്റവും വില കുറഞ്ഞ സ്ഥലം കട്ടപ്പനയെ നോക്കി നടന്നു. ഒരിടത്ത് തീരെ വില കുറഞ്ഞ സ്ഥലം കൊടുക്കുന്നു, സെന്റിന് എഴുപത്തയ്യായിരം രൂപ എന്നെന്നോട് പറഞ്ഞ്. അങ്ങനെ പോയി അന്വേഷിച്ചു. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു മുപ്പത് സെന്റ് ഒരുമിച്ചേ കൊടുക്കുള്ളൂ. ഞാൻ പറഞ്ഞു ചേച്ചി എനിക്കൊരു അഞ്ച് സെന്റ് മതി. അങ്ങനെ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചു പോന്നു. അപ്പോൾ അവർക്ക് തോന്നിയെന്നാണ് പറയുക എനിക്ക് ഈ സ്ഥലം കൊടുക്കാൻ. എന്നിട്ട് പിറ്റേ ദിവസം എന്നെ വിളിച്ച് പറഞ്ഞു തങ്കച്ചൻ ബ്രദർ ഇവിടം വരെ ഒന്ന് വരാമെന്ന് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു അതിൻ്റെ പകുതി സ്ഥലം എടുത്തോളാൻ പറഞ്ഞു, മുപ്പത് സെന്റ് പകുതി എടുക്ക്, ഞങ്ങൾ പൈസ ഇച്ചിരി കുറച്ച് തരാം. ഞാൻ പറഞ്ഞു എനിക്കൊരു പത്ത് സെന്റ് ആണെങ്കിൽ ഞാൻ മാക്സിമം നോക്കാം. അപ്പോൾ എനിക്ക് മാക്സിമം കുറച്ച് തന്നു. അതായത് എന്നോട് ചോദിച്ചാൽ പറഞ്ഞു സെന്റിന് അമ്പതിനായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ അങ്ങനെ ഒരു റേറ്റ് ഇട്ടു. എന്താണേലും സ്ഥലം എടുത്തു, പതിനഞ്ച് സെന്റ് സ്ഥലം എടുത്തു. എനിക്ക് ഒമ്പത് ഒമ്പത് ലക്ഷത്തി മിച്ചം കണ്ടാണ്. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു റൗണ്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഒരു ഒമ്പത് ലക്ഷം രൂപയ്ക്ക് എനിക്ക് ഈ സ്ഥലം തന്നു. പിന്നീട് പിറ്റേ ദിവസം അളന്നപ്പോഴാണ് അത് പതിനേഴര സെന്റുണ്ട്. അപ്പോൾ രണ്ടര സെന്റിയുടെ പൈസ ഞാൻ പറഞ്ഞു ചേച്ചി എനിക്ക് എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞപ്പം പറഞ്ഞു അത് വേണ്ട ബ്രദർ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി, ബാക്കി കൂടെ വിൽക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി, അത് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഈ പതിനേഴര സെന്റ് സ്ഥലം എനിക്ക് കിട്ടുകയാണ്. പതിനേഴര സെന്റ് സ്ഥലം എടുത്തു. പിന്നെ എങ്ങനെ കുറച്ച് പൈസ മിച്ചം വന്നിരിപ്പുണ്ട് കയ്യിൽ. അതുകൊണ്ട് കുഴക്കിണർ കുത്തി. കിണർ കുത്തി കഴിഞ്ഞ് വെച്ച് ഞങ്ങളുടെ നല്ലൊരു ഗ്രൂപ്പുണ്ട് എനിക്ക്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഒരു മെസ്സേജ് കിട്ടുകയാണ്, വീട് പണി തുടങ്ങിക്കോളാൻ. അപ്പോൾ എൻ്റെ കയ്യിലൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്ങനെയാ? അപ്പോൾ ഈ തുടങ്ങാൻ പറഞ്ഞു, കർത്താവ് തുടങ്ങാൻ പറഞ്ഞു. എന്നിട്ട് ആർക്കും ഒരു മെസ്സേജ് കിട്ടി, പരിശുദ്ധ അമ്മ വീട് പണിയുന്നിടത്ത് പൈസ കൊണ്ടു തരുമെന്ന് പറഞ്ഞു, അവിടെ കൊണ്ടു തരുമെന്ന് പറഞ്ഞു. ഇങ്ങനെ വാക്ക് കേട്ട് പണി തുടങ്ങി. എന്താണേലും ബാനം എടുത്ത് തറ കെട്ടിയിട്ടു. തറ കെട്ടിയിട്ടപ്പോൾ കല്ല് കെട്ടാനുള്ള പൈസ ആയി. കല്ല് കെട്ടി കഴിഞ്ഞപ്പോൾ വാർത്ത് വരെ ഇടാന്ന് വെച്ചു. വാർക്കാനുള്ള പൈസയില്ല, വാർത്തു. തിങ്കളാഴ്ച വാർത്തു. ഈ വാർക്കയുടെ ദിവസം ഭയങ്കര മഴയുണ്ടായി. അന്ന് ഞാൻ ധ്യാനത്തിന് പോവുകയാണ്, എനിക്ക് വേറൊരിടത്ത് ധ്യാനമുണ്ട്. മഴ വാർത്ത് കഴിഞ്ഞ് മഴ പെയ്ത് ഞാനിങ്ങനെ ആകാശം നോക്കിയിട്ട് ഇങ്ങനെ ഒരു ചുമ്മാതെ ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചു. ഒരു വട്ടം ഇങ്ങനെ വരും, അത്രയും ഭാഗം മഴ പെയ്തില്ല.
ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഈ അനുഭവങ്ങളൊക്കെ ഞാൻ മേടിച്ച് വിളിച്ചു ചോദിക്കുന്നുണ്ട്, മഴ എങ്ങനെയുണ്ട്, ഇവിടെ മാത്രം പെയ്യുന്നില്ല. ആ തൊട്ട അയൽവക്കത്തുള്ളവർക്ക് വലിയൊരു സാക്ഷ്യമായി. അങ്ങനെ ഒരു വട്ടം വരച്ചേച്ച് പോയിട്ട് അവിടെ മഴ പെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ വാർത്ത കഴിഞ്ഞു, വ്യാഴാഴ്ച ഒരു ലക്ഷം രൂപ കൊടുക്കണം. ബുധനാഴ്ചയായിട്ടും ഇത് കിട്ടാനുള്ള ഒരു മാർഗം ഞങ്ങൾ ഞാൻ ആരോടും വല്ല നിവൃത്തി കണ്ട പൈസ ചോദിക്കാറുമില്ല. അങ്ങനെ ഇരുന്നു ഞാൻ രാവിലെ ബുധനാഴ്ച രാവിലെ ഒരു നാല് ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ ഈശോയോട് പറയണം എന്നൊരു ഒരു അനുഭവം എനിക്കുണ്ടായി. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ധ്യാനിക്കുന്നതാണ് യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ രണ്ടാമത്തെ വചനം, കാനായിൽ ഈശോ അത്ഭുതം പ്രവർത്തിക്കുന്നത്. രണ്ടിന് രണ്ടില് യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. കാരണം ഈ വീട് പണിയുന്നതിന് ഒരു വാക്ക് തന്നിട്ടുണ്ട്, അമ്മ അവിടെ പണം കൊണ്ട് തരുമെന്ന്. അപ്പൊ അമ്മ ഈശോയോടൊന്ന് പറയണം. എന്നിട്ട് ബുധനാഴ്ച ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും ഗുജറാത്തിൽ ഞാൻ ധ്യാനം നടത്താൻ പോയിരുന്നു. അവിടുന്ന് ഒരു ഫാമിലി എന്നെ കാണാൻ വന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, തങ്കച്ചായ എവിടെയാണ് വീട് പണിയുന്നത്, നമുക്കൊന്ന് കാണാൻ പോകാം. കാണാൻ പോയിട്ട് ആ കെട്ടിടം വാർത്തിട്ടേക്കുന്നതിനകത്ത് വെച്ചിട്ട് ഒരു കവർ എടുത്ത് നിന്നിട്ട് പറയുകയാണ്, ഇത് തങ്കച്ചായൻ്റെ വീട് പണിക്ക് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടി, ആ എന്തേലും ആട്ടെ, പ്രാർത്ഥിച്ചു. ആ നൂറിൻ്റെ നോട്ടാണെങ്കിൽ പതിനായിരം രൂപ ഉണ്ടല്ലോ, ബാക്കി ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഇവർ പോയി കഴിഞ്ഞാൽ നോക്കിയപ്പോൾ ആയിരത്തിൻ്റെ നൂറിൻ്റെ നോട്ടാണ്. വ്യാഴാഴ്ച രാവിലെ കോൺട്രാക്ടറുടെ കയ്യിൽ ഒരു ലക്ഷം രൂപ എടുത്തു കൊടുക്കുകയാണ്. നാളെയെന്ന് പറയാൻ എന്നെ ഇടയാക്കിയിട്ടില്ല. മനോഹരം,
അങ്ങനെ വിവിധങ്ങളായ സാഹചര്യങ്ങളിലൂടെ വ്യക്തികളിലൂടെയൊക്കെ ദൈവം നമ്മുടെ വീട് പണി പൂർത്തിയാക്കി തന്നു.
ഒത്തിരി പരിപാലിച്ചു. അത് തീർച്ചയായിട്ടും നല്ല മനോഹരമായ വീടാണ്. ഇപ്പൊ നല്ലൊരു പ്രാർത്ഥനാ മുറിയുമുണ്ട്. വരുന്നവർക്കെല്ലാം ഒരു പ്രത്യേക അനുഭവമാണ്. അവർ ഈ കഴിഞ്ഞ ദിവസം കൂട്ടായ്മ വാർഷികം എൻ്റെ വീട്ടിൽ വെച്ചാണ്. അപ്പൊ അവർ പറയാണ്, അവ നന്ദി പറയും പറയും ഇവിടെ വരുമ്പോൾ ഒരു സ്വർഗീയ അനുഭവമാണെന്നാണ് പറയുക. അത്രമാത്രം ഒരു അനുഭവത്തോടെയാണ് ഇന്നത്തെ എൻ്റെ ഭവനം. കാരണം എനിക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത ഒരു മനോഹരമായ വീടും മനോഹരമായൊരു പ്രാർത്ഥനാ മുറിയും അതിനോടനുബന്ധിച്ച ചുറ്റുപാടാണ് എനിക്കുള്ളത്. അത് എത്രമാത്രം കർത്താവിന് നന്ദി പറഞ്ഞ മതിയാവില്ല. കാരണം പശുക്കൂട്ടിൽ നിന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് കാലിത്തൊഴുത്തിൽ കിടന്ന് ആ ചിരിച്ചു കാണിച്ച കർത്താവ് ഇന്നെൻ്റെ ഭവനത്തിൽ മനോഹരമായൊരു ക്രൂശിത രൂപം. എനിക്ക് പ്രധാനമായിട്ട് ഞാൻ കണ്ടൊരു സത്യം ഇതാണ്, നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രയാസങ്ങളും ദുഃഖങ്ങളും വന്നാലും നമ്മൾ കാലിത്തൊഴുത്ത് മുതൽ കാൽവരി മല കുരിശിലേക്ക് നോക്കിയാൽ നമ്മുടെ ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കാൻ സാധിക്കും. പല ശുശ്രൂഷകരും എനിക്കറിയാം വീണുപോയതും സാമ്പത്തികമായി ഈ ഞെരുക്കം കൊള്ളുന്നതും തകരുന്നതുമൊക്കെ കാണുമ്പോൾ സത്യത്തിൽ എന്നെ സംബന്ധിച്ചോളം വേദന തോന്നും. കാരണം എൻ്റെ ജീവിത അനുഭവം കർത്താവിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചതാണോ എങ്കിൽ ഒരു കുറവും വരാതെ കർത്താവ് പരിപാലിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ, കാരണം എൻ്റെ അനുഭവങ്ങളൊന്നും ഈ ഇത്രയും നാൾ സമയം കൊണ്ടൊന്നും
അല്ല, അത് നിശ്ചയമായിട്ടും നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യം, ഈ കോവിഡിൻ്റെ ആ സമയത്ത് പോലും ശുശ്രൂഷകരൊക്കെ എന്ന് പറഞ്ഞാൽ ജെനുവിനായിട്ട് കർത്താവിൻ്റെ വേലയിൽ നിന്നിട്ടുള്ളവർ, അവരുടെ ജീവിതത്തിൽ ഒരു കുറവും വന്നിട്ടില്ല. അതായത് നമ്മൾ എത്രയോ പേരുടെ കാര്യത്തിൽ നമ്മളത് അനുഭവിച്ചറിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്.
ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന അതാണ്.
എത്ര ഭംഗിയായിട്ടാണ് കർത്താവ് കാര്യങ്ങളൊക്കെ നടത്തിയത്.
സത്യത്തിലുണ്ടല്ലോ, കോവിഡ് കാലഘട്ടം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അനുഗ്രഹത്തിന്റെ കാലമായിരുന്നു.
അത് നമുക്ക് അനേകരെ സഹായിക്കാൻ കൂടെ പറ്റിയ ഒരു കാലഘട്ടമാണ്.
സഹായിക്കുന്നതിനേക്കാൾ ഉപരി, കാരണം മറ്റേ നമ്മളിങ്ങനെ ഓടി നടക്കായിരുന്നു, സ്വസ്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. മനോഹരം. എന്നെ വികാരിച്ചും പറഞ്ഞു, ഒരു പ്രാർത്ഥനാ മുറി പണിയാനൊരു കുരിശ്, നല്ലൊരു കുരിശുരൂപമൊക്കെ ഉണ്ട്, ഇത് അനുവാദം തന്നു എൻ്റെ രൂപ. കാരണം ആൾക്കാരെ വീടുകളിലാണെങ്കിലും കണ്ടു, പറ്റുന്ന പോലെ സഹായിച്ചോളാൻ പറഞ്ഞുകൊണ്ട് ഇത് എത്ര നാൾ നീളുമെന്നൊന്നും അറിയത്തില്ല എന്നാണ്. അതുകൊണ്ട് മനോഹരമായൊരു പ്രാർത്ഥനാ മുറി. കാരണം കോവിഡ് കാലഘട്ടമാണ് ഏറ്റവും കൂടുതൽ കർത്താവിൻ്റെ പരിപാലനം ഞാൻ അനുഭവിച്ചറിഞ്ഞെന്ന് ഞാൻ പറയും. അതിനുശേഷം കൂടുതൽ ഒരു തീക്ഷ്ണത ഉണ്ടായതുള്ളൂ. ഞാൻ ഈ കാലഘട്ടങ്ങളിലൊക്കെ ഞാനിങ്ങനെ ഓർക്കും, ഒത്തിരിയേറെ യുവജനങ്ങളൊക്കെ ഒത്തിരിയേറെ നാശത്തിലേക്ക് വന്നു. ഈ കോവിഡ് കാലഘട്ടങ്ങൾ നമുക്കറിയാം, ഒരു ശുശ്രൂഷകരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കുഞ്ഞുങ്ങളൊക്കെ ഒത്തിരിയേറെ മൊബൈലിൻ്റെ ഒരു അതിപ്രസരത്തിലേക്ക് പോയൊരു കാലഘട്ടമാണ്. ഞാനിങ്ങനെ കർത്താവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, എന്താണ് ഇതെന്ത് സംഭവിച്ചു, എന്നെ ഇനി ഇനി എന്താ ഒരു മാറ്റം? പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു വചനമാണ്, തുറന്നപ്പോൾ കിട്ടിയാണ് മത്തായി ഇരുപത്തിരണ്ട് ഇരുപത്തി ഒൻപത്. വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിന്റെ ശക്തിയോ മനസ്സിലാക്കാത്തതിനാൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. എനിക്കിന്ന് ലോകത്തോട് തന്നെ പറയാനുള്ളത്, ശുശ്രൂഷകരോട് പറയാനുള്ളത്, വചന ധ്യാനത്തിലേക്ക് ആഴപ്പെട്ട് വരിക. ഈ വചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ, വചനത്തിന് വേണ്ടി വില കൊടുത്തിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും ദൈവത്തിന്റെ ശക്തി ഈ ശുശ്രൂഷ മേഖലകളിലെല്ലാം നമ്മൾ അനുഭവിച്ചിട്ടുണ്ടല്ലോ. ഇത് തന്നെ നമ്മളെ നയിക്കും. അതുകൊണ്ട് നമുക്ക് തെറ്റുപറ്റാതിരിക്കണമെങ്കിൽ, വീഴാതിരിക്കണമെങ്കിൽ ഏക മാർഗം എന്ന് പറയുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് വരിക. വിശുദ്ധ
നിശ്ചയമായിട്ടും അങ്ങയുടെ ഈ അനുഭവങ്ങൾ അനേകർക്ക് അത് വലിയ പ്രചോദനമാകും. എന്ന് പറഞ്ഞാൽ ഹൈറേഞ്ചിലെ പാമ്പാടുംപാറ എന്ന ആ ഗ്രാമത്തിൻ്റെ പരാധീനതകളിൽ നിന്ന്, അങ്ങയുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ പശുത്തൊഴുത്തിൽ നിന്ന് ഇന്ന് ലോകം മുഴുവൻ അനേക രാജ്യങ്ങളിൽ പോയി കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുന്നൊക്കെ വിധത്തിൽ, അനേകരുടെ വീണ്ടെടുപ്പിന് വേണ്ടി കർത്താവിൻ്റെ കരങ്ങളിൽ പ്രയോജനപ്പെടുത്തക്ക വിധത്തിൽ ദൈവം അങ്ങയെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കർത്താവിന് ഒത്തിരി നന്ദി പറയാം. നമ്മുടെ ഈ എപ്പിസോഡുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ജനത്തിന് നിശ്ചയമായിട്ടും ഇതൊരു വലിയ അനുഗ്രഹമായി തീരും. അനേകരുടെ ജീവിതത്തിൽ വലിയ പ്രത്യാശയ്ക്ക് കാരണമാകും. എന്ന് പറഞ്ഞാൽ എത്ര പരിതാപകരമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവർക്കും കർത്താവിൽ ആശ്രയിച്ചാൽ, ദൈവത്തിൻ്റെ വചനങ്ങളെ ധ്യാനിച്ചാൽ നിശ്ചയമായിട്ടും ഒരു വലിയ ഭാവിയുണ്ട്, വലിയ ഒരു പ്രത്യാശ അവരുടെ മുമ്പിലുണ്ട്. വലിയ വലിയ നന്മകളെ ദൈവം അവർക്ക് വേണ്ടി കരുതിയിട്ടുള്ളത് അവർക്ക് സ്വന്തമാക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി, പ്രത്യേകിച്ച് ഒരുപാട് ദുരിതങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അങ്ങ് ഒരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിച്ചാൽ.
പരമപരിശുദ്ധനായ ദൈവമേ, ലോകം മുഴുവനെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ കാലഘട്ടങ്ങളിൽ കർത്താവെ, നീ അനേക ശുശ്രൂഷകരെ വാർത്തെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കലുഷിതമായ ഈ കാലഘട്ടത്തിൽ മനസ്സ് തളരാതെ ഏത് പ്രതിസന്ധികളിലും അതിനെ അതിജീവിച്ച് വചനമാകുന്ന വാള് എടുത്ത് നിന്റെ സുവിശേഷ വേലകളിൽ വ്യാപരിക്കാൻ കൃപ കൊടുക്കണമേ. എൻ്റെ ജീവിത അനുഭവം കേട്ട ഓരോ വ്യക്തികളെയും നന്ദിയോടെ ഓർക്കുന്നു. ഇവരുടെ നീർന്ന പ്രശ്നങ്ങളെ നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ടിൽ പറയുന്നുണ്ടല്ലോ, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് ആശ്വസിപ്പിക്കുന്നു. കർത്താവെ, ആശ്വാസത്തിൻ്റെ ആ വലിയ അഭിഷേകം ഈ പ്രിയപ്പെട്ടവരിലേക്ക് ധാരാളമായി വർഷിക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ കാലഘട്ടത്തിൽ കർത്താവെ, വചനത്തിൻ്റെ അഭിഷേകത്താൽ അനേകരെ നീ തെരഞ്ഞെടുക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ നൊമ്പരങ്ങളും പ്രയാസങ്ങളും എല്ലാം നിന്റെ കുരിശോട് ചേർത്ത് വയ്ക്കുന്നു. ഏത് പ്രതിസന്ധികളിലും കാലിത്തൊഴുത്തിൽ പിറന്ന നിന്നെ നോക്കി അവിടുന്ന് കുരിശിലേക്ക് നോക്കിക്കൊണ്ട് ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നേറാനുള്ള കരുത്തും ബലവും സകല ജനത്തിന് നൽകണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ആമേൻ.
ഹാലലൂയ. ദൈവമഹത്വമുണ്ടാവട്ടെ. ഹാലലൂയ, ഹാലലൂയ.
ആമേൻ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
Praise the Lord. മറ്റൊരു തീപിടിച്ച ശുശ്രൂഷകനുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.